ഹായ് ഹലോ, ഇപ്പോൾ ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ജാനകിയുടെയും അബിയുടെയും വീട്ടിലെ ഇപ്പോൾ വളരെ ഒരു സന്തോഷ നിമിഷമാണ് നടക്കാൻ പോകുന്നത്. അജയുടെയും നിരഞ്ജനയുടെയും വിവാഹമാണ് നടക്കാൻ പോകുന്നത്. പക്ഷേ അജയുടെ തനിനിറം ഇതുവരെയും ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. വിവാഹത്തിന് തൊട്ട് മുൻപ് എന്ത് വേണോ സംഭവിക്കാം. എന്ത് വേണോന്ന് പറയുമ്പോൾ താലി കെട്ടുന്നതിന് തൊട്ട് മുമ്പ് വരെ എന്ത് വേണോ സംഭവിക്കാം. ഈ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടർ ശ്രമിക്കുമ്പോൾ വിവാഹം നട നടത്താൻ വേണ്ടിയിട്ടും ഒരു കൂട്ടർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ആരുടെ ഭാഗമായിരിക്കും വിജയിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ അളകാപുരി തറവാട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിരഞ്ജനയുടെയും അജയുടെയും വിവാഹം ഒട്ടും ഇഷ്ടമില്ലാതെയാണ് സൂര്യ ഒക്കെ പറഞ്ഞത്. അപ്പോൾ ആ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ടും ഒരു സൈഡിൽ കൂടി ജാൻ ഇവിടെ തമ്പിയും അപർണയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു സൈഡിൽ കൂടി ഈ വിവാഹം നടത്താൻ വേണ്ടിയിട്ടും ജാനകിയും അബിയൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിരഞ്ജനയുടെ വീട്ടിലും അത്ര ആഡംബരമായിട്ടൊന്നും ഇല്ല. ചെറിയൊരു ആഘോഷം, തലേദിവസത്തെ പാർട്ടിയോ കാര്യങ്ങളൊന്നുമില്ല. വിവാഹം അമ്പലത്തിൽ വെച്ച് ചെറുതായിട്ട് നടത്താം എന്നാണ് അവരുടെ തീരുമാനം. അപ്പൊ അതുകൊണ്ട് തന്നെ തലേദിവസം പ്രത്യേകിച്ച് ആൾക്കാരോ ഒരുപാട് തിരക്കോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. അപ്പൊ നിര അവിടെ അജയുടെ വിവാഹത്തെ പറ്റിയും പിന്നെ ഉണ്ണിത്താന്റെ ഉണ്ണിത്താനോട് ഭാര്യ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഈ ഒരു വിവാഹം കഴിഞ്ഞ് അജയ് തിരിച്ച് ഇതിപ്പോ അജയ്ക്കൊപ്പം നിരഞ്ജന വീട്ടിൽ പോയാലും കുറച്ചു നാൾ കഴിയുമ്പോൾ അവരെ ആ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കാനുള്ള സാധ്യതയുണ്ട്. അടിച്ചു പുറത്താക്കിയതിന് ശേഷം അവിടെ പകുതി സ്വത്ത് നമ്മുടെ അമലും പകുതി സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടിയിട്ട് അഭിയും ശ്രമിക്കും എന്നൊക്കെ ഉണ്ണിത്താൻ പറയുവാണ്. അങ്ങനെ അവരുടെ സംസാരങ്ങൾ നടക്കുമ്പോഴും ഉണ്ണിത്താന്റെ ഭാര്യ പറഞ്ഞത്, ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷം അജയെ നമുക്കൊപ്പം നിർത്താം, അജയ് നമുക്കൊപ്പം നിന്നാലും വേറെ കുഴപ്പമൊന്നും കാണത്തില്ല, ഒരു അഡ്വക്കേറ്റ് അല്ലേ, അപ്പോ നമ്മൾ തന്നെ ശ്രമിച്ചു കഴിഞ്ഞാൽ വലിയൊരു നിലയിൽ എത്തിക്കാനായിട്ട് സാധിക്കും എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവരുടെ ചർച്ചകൾ നടക്കുമ്പോഴും മറ്റൊരു ഭാഗത്ത് നിരഞ്ജന അജയ് വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും താൻ ഒരുപാട് പോരാടിയ, ഒറ്റയ്ക്ക് നിന്ന് പോരാടിയ വിജയം തന്നെയാണ് നിരഞ്ജനയുടെ നിരഞ്ജനയുടേത്. കാരണം ആ വിവാഹം നടക്കുന്നതിന് തൊട്ടു മുൻപ് വരെ താൻ പ്രണയിച്ച പയ്യനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടേ നിരഞ്ജന ശ്രമിച്ചുള്ളൂ. അതിനിടയിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ നടന്നെങ്കിൽ പോലും അവസാനം തനി തനിക്ക് സാധകമായിട്ട് തന്നെ ഇപ്പോൾ കാര്യങ്ങളെല്ലാം എത്തിപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് ഇനി ഒരു ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് പ്രതീക്ഷകളും ഒക്കെ ഉണ്ട് നിരഞ്ജനയുടെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ ഈ വിവാ ഈ ഒരു ദിവസം നിരഞ്ജനയ്ക്ക് ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ തന്നെയാണ്. ഇന്ന് ഉറക്കമില്ലാത്ത രാത്രി തന്നെയായിരിക്കും, നിന്റെ കൂടെ ജീവിക്കാൻ തുടങ്ങുന്ന ആ നിമിഷമായിരിക്കും, നാളെ ഇതേ സമയം നമ്മുടെ ഫസ്റ്റ് നൈറ്റും ആയിരിക്കും എന്നൊക്കെ നിരഞ്ജന അജയോട് സംസാരിക്കുവാണ്. സംസാരിച്ചതിന് ശേഷം നിരഞ്ജന കോൾ വെച്ചു. പക്ഷേ കോൾ വെച്ചതിന് ശേഷം അജയ് നോക്കുമ്പോൾ ഹണി റോസ് ഒരുപാട് വട്ടം ഹണി റോസിന്റെ മിസ് കോൾ ഫോണിൽ കണ്ടു. അപ്പോൾ അജയുടെ ഭയങ്കര അജയ്ക്ക് ഭയങ്കര ടെൻഷനായി. ഒരു തരത്തിൽ ഹണി റോസ് ഈ ഇവിടെ ഈ ഒരു നാട്ടിൽ നിന്നും പോകുന്നില്ല എന്നതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഹണി റോസ് പോകുന്നില്ല എന്ന് പറയുന്നതിന്റെ കൂട്ടത്തിൽ കൂട്ടത്തിൽ തന്നെ അവിടെ ഇത് ശരണ ഇത് വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, ശരണ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, ശരണ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. അങ്ങനെ വലിയൊരു ട്രാപ്പിൽ തന്നെയാണ് ഞാൻ പെട്ടിരിക്കുന്നത്. ഈ വിവാഹം കഴിയുന്നതിന് ഇത് കഴിയുന്നത് വരെ എനിക്ക് ടെൻഷൻ തന്നെ ആയിരിക്കും, എന്ത് ചെയ്യാൻ സാധിക്കും എന്നൊക്കെ ആലോചിച്ച് അജയ് ഭയങ്കര ടെൻഷനിലാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. രാവിലെ ഉറക്കം എണീറ്റ് അപ്പോൾ ഇത് അവിടെ ജാനകിയും അബിയൊക്കെ പിറ്റേ ദിവസം വിവാഹമല്ലേ, അപ്പോൾ എല്ലാ കാര്യങ്ങളും ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് എല്ലാ കാര്യങ്ങളും ഒരുക്കി ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതിന്റെ കൂട്ടത്തിൽ ഇത് ജാനകിയും അബിയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ജാനകിയുടെ ഫോണിൽ ഒരു കോള് വരുവാണ്. അപ്പൊ അത് സേവ് ചെയ്യാത്ത ഏതോ പരിചയമില്ലാത്ത ഒരു നമ്പറാണ്, ഒരു ലാൻഡ് ഫോണിൽ നിന്നുള്ള നമ്പറാണ്. അപ്പോൾ ജാനകി അത് കോൾ എടുത്തു, പക്ഷേ സംസാരിക്കുന്നില്ല. അത് ആ ഒരു കോള് കുറച്ചു നേരം ഇങ്ങനെ ലൈനിൽ നിന്നിട്ട് പെട്ടെന്ന് കട്ടായി പോവാണ്. അപ്പോൾ അഭി നോക്കിയതിന് ശേഷം ഇത് ലാൻഡ് ഫോണിലെ ഒരു കോയിൻ കോയിൻ ബൂത്തിലുള്ളതാണ്. എന്തായാലും സംശയം ചിലപ്പോൾ ലച്ചു ആയിരിക്കും വിളിക്കാനുള്ള സാധ്യത, അതുകൊണ്ട് ഈ നമ്പർ നീ നോട്ട് ചെയ്ത് വെച്ചോ എന്നൊക്കെ ഇവിടെ ജാനകി പറയുന്നുണ്ട്. ഒപ്പം വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടക്കുമ്പോൾ അവിടെ തമ്പിയെ വിളിച്ച് എങ്ങനെ വിവാഹം മുടക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപർണ. അങ്ങനെ അവരുടെ സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. രാവിലെ തന്നെ എല്ലാവരും കുളിച്ചൊരുങ്ങി സന്തോഷത്തിലാണ്. സൂര്യക്ക് ചെറിയൊരു സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ തലേദിവസം തന്നെ രാത്രി തന്നെ സൂര്യ പ്രഭയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഈ രാത്രി എന്ന് പറയുമ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റാത്തത് തന്നെയാണ്. ഇത് ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ് അജയുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് എല്ലാവരെയും ക്ഷണിച്ച് ആ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് ഇരുന്നത്. പക്ഷെ ആ വിവാഹത്തിന്റെ അന്ന് തന്നെ അജയ് പോയി. അങ്ങനെ ഒരുപാട് നാണക്കേടാണ് അവൻ കാരണം എനിക്ക് ഉണ്ടായത്. അതുകൊണ്ട് അത് മാത്രമല്ല, നീ കുറിച്ചു വെച്ചോ, നമ്മുടെ രണ്ട് മരുമക്കളും ഒരിക്കലും നമ്മളെ കൂടെ നിൽക്കണമെന്നില്ല. ഇപ്പോ നിരഞ്ജൻ അങ്ങനെ അല്ലെങ്കിൽ പോലും അപർണ ഒരു പ്രത്യേക സ്വഭാവമാണ്, എന്തിനും ഏതിനും വഴക്കുണ്ടാക്കുന്ന ഒരു പ്രത്യേക സ്വഭാവമാണ്. അതുകൊണ്ട് ഈ വീടിനെ വെട്ടിമുറിക്കാൻ വേണ്ടിയിട്ട് അപർണ പ്രത്യേകിച്ച് ശ്രമിക്കും. അതുകൊണ്ട് അവസാന കാലത്ത് നമുക്കൊപ്പം ഒപ്പം ഉണ്ടാകാൻ പോകുന്നത് ജാനകിയും അഭിയും മാത്രമാണ് എന്നൊക്കെ സൂര്യ പറയുന്നുണ്ട്. രാവിലെ തന്നെ എല്ലാവരും കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോവാനായിട്ട് വിവാഹത്തിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നുണ്ട്. കൂട്ടത്തിലെ അജയും ഒരു ഒരുങ്ങി അജയും ഒരുക്കി എല്ലാം കഴിഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് അമൽ വന്നു. അമലിനോട് അജയ് സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിലാണ് ഫ്രണ്ട്സ് ചോദിക്കുന്നത്, ശരൺ എവിടെ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അജയെ ഒരുക്കേണ്ടത് അളിയനാണ് ഒരുക്കേണ്ടത്. അപ്പോൾ അളിയനായ ശരൺ എവിടെ പോയി എന്നൊരു ചോദ്യം വന്നു. പക്ഷെ ശരൺ അവിടെ ഇല്ല എന്ന് തീർത്തും പറയാനായിട്ടും തലേദിവസം നടന്ന സംഭവങ്ങളൊന്നും പറയാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ശരണിന് അത്യാവശ്യം മീ ഒരു ടൂറുണ്ട്, മീ ബിസിനസ് ടൂറുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് വിശ്വസിക്കാനായിട്ട് അവർ തയ്യാറായിരുന്നില്ല. കാരണം തലേദിവസം ബാറിൽ വെച്ച് ശരണിനെ കണ്ടതുമാണ്. ആ അതിന്റെ സംസാരങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും തമ്പി വരും, ഈ വിവാഹം മുടക്കും എന്നൊരു പ്രതീക്ഷ തന്നെയാണ് അവിടെ അപർണയ്ക്ക്. എല്ലാവരും എല്ലാ കാര്യങ്ങളും ഒരുക്കി കഴിഞ്ഞതിന് ശേഷം അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി.
അമ്പലത്തിലെത്തി. അമ്പലത്തിൽ എത്തുമ്പോൾ ഉണ്ണിത്താൻ എല്ലാ കാര്യങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര പ്രതീക്ഷയോടെയാണ് വന്നത്. അതിന്റെ കൂട്ടത്തിൽ തമ്പിയും വന്നു. ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ അജയും തമ്പിയോട് സംസാരിക്കുകയാണ്. അപ്പൊ അജയ് വിചാരിച്ചത് തമ്പിക്ക് തന്നോട് ദേഷ്യമുണ്ടെന്ന്, എന്നാൽ അങ്ങനെ ഒരു ദേഷ്യവും ഇല്ല എന്ന് ആ തമ്പി എല്ലാവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞു. വിവാഹത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അങ്ങനെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? ഹണി റോസ് എന്തായാലും അജയ് വിട്ടു പോകത്തില്ല എന്ന് ഉറപ്പാണ്. പക്ഷേ അജയ്ക്ക് പേടി എന്ന് പറയുമ്പോൾ ഹണി റോസിന്റെ ഒരു വലിയൊരു ട്രാപ്പിൽ തന്നെയാണ് താൻ ചെന്ന് പെട്ടിരിക്കുന്നത്. ഇനി തനിക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ് എന്നും പറഞ്ഞുകൊണ്ട് അജയ് നിൽക്കണം. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? വിവാഹത്തിന് കതിർമണ്ഡപത്തിൽ എത്തുന്ന അജയുടെയും നിരഞ്ജനയുടെ വിവാഹം നടക്കുമോ അതോ വിവാഹം മുടങ്ങുമോ? അജയ് തനിക്ക് സംഭവിച്ചതുപോലെ നിരഞ്ജന ആ ഒരു കതിർമണ്ഡപത്തിൽ കരഞ്ഞുകൊണ്ട് നിൽക്കണം, അജയെ കാണാതാവണം എന്നൊക്കെയാണ് അപർണ പറഞ്ഞിരിക്കുന്നത്. അപ്പോ അപർണ പറഞ്ഞതുപോലെ തമ്പി എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കുമോ? അപർണ അവിടെ അജയെ കാണാതാകുമോ? അജയെ തട്ടിക്കൊണ്ടു പോകുമോ? വിവാഹം മുടങ്ങുമോ അതോ വിവാഹം നടക്കുമോ? അതോ ഇനി അവസാന ഘട്ടത്തിലെ ഹണി റോസ് കതിർമണ്ഡപത്തിൽ വന്ന് സത്യങ്ങൾ വിളിച്ചു പറയുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് നാളെ കാണാം. നാളെ വളരെ ഒരു നിർണായക ദിവസം തന്നെയാണ്. അജയുടെയും നിരഞ്ജനയുടെ വിവാഹം നടക്കുന്ന നടക്കുമോ നടക്കില്ലയോ എന്നൊക്കെ അറിയാൻ പറ്റുന്ന ഒരു ദിവസം തന്നെയാണ്. അപ്പൊ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.